സെറ്റാണ് സെറ്റാണ്.
മൊയിലു അമ്മായി ജോണി നിങ്ങൾ ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ. ബാക്കിയുള്ളവർ എല്ലാവരും ഒന്ന് സൈലന്റ് ആവണേ. അമ്മായി അനൗൺസ് ചെയ്തോ ഫസ്റ്റത്തെ ആ ഒരു പേര്, ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുത്തിട്ടേ തുടങ്ങാ എന്നാ.
യെസ്.
അയച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്, അയച്ചിട്ടുണ്ട്. അമ്മായിക്ക് ഞാൻ അയച്ചിട്ടുണ്ട്.
ഗൈസ്, ഈ recruite എന്ന് പറയുന്നത് ഒരാളും എക്സ്പെക്ട് ചെയ്യാത്ത, ആർക്കും ഒരു ഐഡിയയും കിട്ടാത്ത ആളുകളാണ്. സോ എല്ലാവരും കണ്ണ് ചിമ്മാണ്ട്, കണ്ണിൽ ലിമ്മ വെട്ടാണ്ട് ശ്രദ്ധിച്ചിരുന്നോ ആരൊക്കെ ആയിരിക്കും എന്ന്.
സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്വാഗതം.
ഹിന്ദി പഠിച്ചോ? मैं हिंदी आती है।
പുതിയ അധ്യയന വർഷത്തിലൂടെ കടന്നു പോവുകയാണ്.
मेरे को कार्य दे दो। भाई आप कैसे हो? मैं ठीक हूँ, मैं बढ़िया हूँ।
കൊണ്ടിരിക്കുകയാണ്.
ഓ, നമുക്ക് കേൾക്കാം.
എങ്കിലും ഈ ഒരു യാത്രയിൽ നമ്മുടെ കൂടെ പങ്കുചേരുന്ന എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ബാഷ്പാഞ്ജലികൾ അർപ്പിക്കുന്നു.
ഞാൻ സ്കൂളിലൊരു പരിപാടി നടത്തി അതേപോലെ സംസാരിക്കും.
പ്രയറിന് വേണ്ടി ലെഗസി മുന്നിലോട്ട് വരിക.
ഓക്കെ, അപ്പൊ ഞാനപ്പം പറഞ്ഞു വരുന്നത് ഇത്രയാണ്. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഇനി നമ്മൾ കൊണ്ടുവരാൻ പോവുകയാണ്.
സച്ചായ സന്തോഷമായി.
ഒരുപാട് മാറ്റങ്ങളെന്ന് വിചാരിച്ച് ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ പോകുന്നവരെ വരുന്നവരെയൊക്കെ പിടിച്ച് തല്ലി മറ്റേ വൃത്തികേട് കാണിക്കുക എന്നല്ല, കുറച്ച് നല്ല രീതിയിലുള്ള നല്ല നല്ല മോട്ടിവേറ്റീവ് ആയിട്ടുള്ള മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും നമ്മുടെ ഗ്യാങ്ങിന്റെ ഉന്നമനത്തിന് വേണ്ടി. അപ്പൊ അതിന്റെ ഭാഗമായി നമ്മൾ നമ്മുടെ ഗ്യാങ്ങിലോട്ട് ഒരു 4 സ്ലോട്ട് ഓപ്പൺ അപ്പ് ആയിട്ടുണ്ട്. നമ്മുടെ 2 മെമ്പേഴ്സ് ചെറുതായിട്ട് ചെറിയ ഹെൽത്ത് ഇഷ്യൂസ് കാരണം പോയിട്ടുണ്ട്. പിന്നെ വേറെ ആൾക്കാർ പോയിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആ സ്ലോട്ട് ഫില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ ഇന്നൊരു 3 പേരെ റിക്രൂട്ട്മെന്റ് എടുക്കുന്നുണ്ട്. ഇതുവരെ മൂന്നല്ലേ?
യെസ്, മൂന്ന് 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 മൂന്ന്.
3 പേരെ നമ്മളിപ്പോ ഇന്ന് എടുക്കുന്നുണ്ട്. അപ്പൊ ബേസിക്കലി ഒരു കാര്യം പറയാം, മൂന്നും നമ്മൾ പറയുകയാണെങ്കിൽ ഗൺ പവർ ബേസ്ഡ് റിക്രൂട്ട്മെന്റ്സ് ആണ്. ഇത് മൂന്നും സോളി നമ്മൾ RP അങ്ങനെയുള്ള നോക്കി നമുക്കിപ്പം ഉള്ളത് ഇത് കൂടുതൽ സിറ്റുവേഷൻ വരുമ്പോൾ ആൾക്കാരില്ലാത്തൊരു പ്രശ്നമാണ്
ഗൈസ്, ആരും ടിവിയിലുള്ള ആൾക്കാർ അങ്ങനെയൊന്നുമല്ല.
സിറ്റുവേഷൻ വരാൻ പാടില്ല. ഈ പറയുന്ന ഞാനായാലും കുറെ ഇനാക്റ്റീവ് ആയിരുന്നു. പക്ഷെ ഇനി അങ്ങോട്ടേക്ക് ഞാൻ എല്ലാ ദിവസവും കാണുന്നതായിരിക്കും. എന്റെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് ഞാൻ വളരെ ഫ്രീ ആണ്. അപ്പം നമ്മുടെ ഗ്യാങ് ഇനി നല്ല മുന്നോട്ട് പോകണമെങ്കിൽ എല്ലാവരും ഇതുപോലെ നമുക്ക് ഇപ്പൊ പണ്ടാണെങ്കിൽ അപ്പാപ്പ വിളിച്ച് കയറ്റാണ്ടെന്ന് ഒരു അറിയാൻ നിങ്ങൾക്കില്ലായിരിക്കും. പക്ഷെ ഇനി അപ്പാപ്പ വിളിച്ച് കയറ്റേണ്ട ആവശ്യം വരരുത്. നിങ്ങൾക്ക് തന്നെ തോന്നുന്നത് നിങ്ങളുടെ ഗ്യാങ് ആണെങ്കിൽ മാത്രം നിങ്ങൾക്ക് ആ സിറ്റുവേഷൻ വരുമ്പോൾ കയറി വരാനുള്ള ഇത് ഉണ്ടാകത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്കപ്പം അധികം വൈകിക്കണ്ട. നമുക്ക് നമ്മുടെ ആദ്യത്തെ ഫസ്റ്റ് റിക്രൂട്ട്മെന്റിന്റെ കാര്യം പറഞ്ഞിട്ട് നമുക്ക് ആരംഭിക്കാം. ഓക്കെ, നമ്മുടെ ഫസ്റ്റ് റിക്രൂട്ട്മെന്റ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു highly gun power based recruitment ആണ്. നമ്മൾ കഴിഞ്ഞ റിക്രൂട്ട്മെന്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ 3 പേരെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അല്ലേ? ഓക്കെ, 3 പേരല്ലായിരുന്നു.
4 പേരെ, അതിൽ രണ്ടുപേരെ കയറ്റി,
ആ രണ്ടുപേരെ നമ്മൾ കയറ്റി, അതിൽ രണ്ടുപേരെ നമ്മൾ മാറ്റി വെച്ചതിൽ ഒരാൾ നമ്മൾ ഇപ്പോഴും മിസ്സായി പോയി. പക്ഷെ പേടിക്കേണ്ട, അടുത്ത റിക്രൂട്ട്മെന്റ് വരുമ്പോ അല്ലെങ്കിൽ സ്ലോട്ട് വരുമ്പോ എന്തായാലും അയാൾ എടുക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് നമ്മുടെ റിക്രൂട്ട്മെന്റിനെ
സ്വാമി ഇതിൽ ഇടി കിട്ടും. ഫാൽക്കൺ ടെക്സസ് കയറി അവിടെ റീബിൽഡിംഗ് ആണ്. സോ അവിടേക്ക് പോയി.
അധികം എത്ര ആൾക്കാർക്ക് പരിചയമുണ്ടെന്ന് അറിയില്ല. അപ്പൊ let's welcome KVA Ultron to KVA.
Don't mind brain dead. എടാ
ഏതായിരുന്നു?
നേരത്തെ കയ്യിലുണ്ടായിരുന്നു.
അതെ, ത്രിപിൾ എക്സിലാണ് ഉള്ളതാണ്.
ഓക്കെ, അപ്പം നമ്മുടെ
ത്രിപിൾ എക്സ് അൾട്രോണ്, ത്രിപിൾ എക്സ് അൾട്രോൺ കേട്ടോ.
അതെനിക്കറിയാം, അതെനിക്കറിയാം. അതൊക്കെ എനിക്ക് KV Ultron ആയല്ലോ.
Variety variety.
അപ്പം അൾട്രോൺ ഇതിന് മുന്നേ കളിച്ചത് ത്രിപിൾ എക്സിലായിരുന്നു. അപ്പൊ അവിടെ നമ്മൾ ഇതിനു മുന്നേ നമ്മൾ നോക്കി എല്ലാം പുള്ളിക്കാരന്റെ എല്ലാ ഗൺ പവറിന്റെ കാര്യങ്ങളും
Triple X Ultron, yeah.
ഒക്കെ നമ്മൾ നോക്കി അന്നേ സെറ്റ് ചെയ്ത് വെച്ചത്. പക്ഷെ അന്ന് നമുക്ക് പ്ലോട്ട് അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇങ്ങനെ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടി വന്നതാണ്. അപ്പം അങ്ങനെ നമ്മൾ അന്ന് ഒരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇസ്മയെ നമ്മൾ അടുത്ത റിക്രൂട്ട്മെന്റ് വരുമ്പോൾ എന്തായാലും എടുക്കുമെന്ന്. അപ്പം നമ്മളത് ഇവിടെ പാലിച്ചിട്ടുണ്ട്. അപ്പം Ultron, welcome to KVA. നമസ്കാരം.
അമ്മായി, നമുക്ക് ഫസ്റ്റ് ഇവനെ കൊണ്ട് പറയിപ്പിക്കണോ അതോ എല്ലാരും ഇതാക്കിയതിനു ശേഷം ഇതാക്കിയോ? നമുക്ക് എല്ലാരും വന്നിട്ട് പറയാം, എല്ലാരും വന്നിട്ട് നമുക്ക് ഒരുമിച്ച് പറയാം, അവർക്കും കേക്കാലോ. എടാ റേഡിയോ എടുക്കടാ.
നീ ഇപ്പൊ
ഒരാള് ദൈവത്തിന് വിളിക്കടാ, ആ സമയം കൊണ്ട് മറ്റു രണ്ട് recruite എടുക്കുന്ന ടൈം കൊണ്ട് ദൈവത്തിനോട് റോഡ് എടുക്കാൻ പറ.
ഫോൺ ഓപ്പൺ ആക്കി വെച്ചേക്ക്.
ഇത് കാരണം കൺഫേം ചെയ്തല്ല, ഇവൻ ടെക്സസിലില്ല ഈ ചോദിക്കുന്നവരോട്.
ആ ഓക്കെ
ഓക്കെ. അൾട്രോൺ എവിടെ ഇരിക്കും? എനിക്ക് 66.
കേട്ടില്ല കേസ്, ഇപ്പോ ടെക്സാസിലൊന്നും ഇല്ല, ത്രിപിൾ എക്സിലായിരുന്നു. So now it's KV Ultron, welcome to hackers.
നമ്മൾ അൾട്രോണെ welcome ചെയ്തിരിക്കുന്നു. അൾട്രോണിന്റെ കയ്യിൽ നിന്ന് ഒരുപാട് ക്ലച്ചുകൾ നമ്മൾ പ്രതീക്ഷിക്കുന്നു.
അമ്മായി തൽക്കാലം നമുക്ക് ആ മറ്റേ പ്രതിജ്ഞയൊക്കെ എടുപ്പിക്കണ്ടേ?
അത് ലാസ്റ്റ് ചെയ്താ പോരെ?
എടാ ലാസ്റ്റ് ചെയ്യാം, ലാസ്റ്റ് ആദ്യം എല്ലാരും ഇതാക്കിയതിനു ശേഷം ചെയ്യാം.
റോളും മേടിച്ചു കൊടുത്ത്.
അമ്മ പിന്നെ ഒരു കാര്യം പറയാൻ പറഞ്ഞു.
പ്രതിജ്ഞ മാറി. എടാ പ്രതിജ്ഞയിൽ മാറ്റമുണ്ട്, പഴയ പ്രതിജ്ഞ ഇനി ഇല്ല നമ്മുടെ. അതുകൊണ്ട് ഈ പ്രതിജ്ഞയിൽ ചെറിയ വ്യത്യാസം ഉണ്ട്. ഓക്കെ.
അമ്മായി പിന്നെ ഒരു കാര്യം കൂടെ പറയാൻ പറഞ്ഞു. അമ്മായി നേരത്തെ വന്ന വർക്കിച്ചനും ക്വാർട്ടർ പ്രതിജ്ഞ എടുത്തിട്ടില്ല കേട്ടാ.
അത് പറഞ്ഞപ്പോഴാണ് നമ്മുടെ അൾട്രോണ് നമുക്ക് കാണിച്ചത് വർക്കിച്ചനല്ലായിരുന്നു. നമ്മുടെ വർക്കിച്ചന്റെ സജഷനാണ്. അപ്പം ഇനി ഭാവിയിൽ അൾട്രോൺ എന്തെങ്കിലും തോന്നിയ ദിവസം കാണിച്ചാൽ അതിനുള്ള മൊത്തം ഉത്തരവാദിത്വം വർക്കിച്ചനാണ്. ചെറിയ കേൾക്കാൻ പോകുന്നത് വർക്കിച്ചനായിരിക്കും. ഓക്കെ.
കാണിക്കോ?
അവർക്ക് ഒരു പേടി.
അൾട്രോൺ ഇരുന്നു, അൾട്രോൺ ഇരുന്നു.
എടാ അവിടെ ഇരുന്നടാ, ഇരുന്നോ.
ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത റിക്രൂട്ട്മെന്റ്.
പേര് പറയണ്ട, അമ്മായി ഇൻട്രൊഡക്ഷൻ കൊടുത്ത് വെച്ചപ്പോ എല്ലാരും
അത് നമുക്ക് റെഡിയാക്കാം. അതിന് വേറൊരു കാര്യം ഞാൻ പറയട്ടെ, ഗ്യാങ് സംബന്ധിച്ചൊരു കാര്യമാണ്. നമ്മൾ ഈ ഒരാഴ്ച നമ്മൾ ഇപ്പൊ ഉള്ള കറന്റ് ഉള്ള എല്ലാ മെമ്പേഴ്സിനെയും മോണിറ്റർ ചെയ്യുന്നതായിരിക്കും. അതായത് ഇപ്പൊ ഈ സിറ്റുവേഷനിൽ ഇപ്പൊ നമ്മുടെ കൂടെ ഉള്ളവരും ഇനി ഇല്ലാത്തവരും, ഇപ്പൊ കേസ് കയറാൻ പറ്റാത്തവരും, നമ്മൾ ഈ ഒരാഴ്ച നമ്മൾ ഈ നോക്കും. എന്നിട്ട് ഈ ഒരാഴ്ചയിൽ മൊത്തത്തിൽ ആക്റ്റീവ് അല്ലാത്ത, ഒട്ടും ആക്റ്റീവ് അല്ലാത്ത ആളെ നമ്മൾ മിക്കവാറും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വേറൊരാൾക്ക് അവസരം കൊടുക്കുന്നതായിരിക്കും. മനസ്സിലായോ? അതായത് ഒരു തരത്തിൽ സിറ്റി കയറുന്നില്ല എന്ന് കാണുന്ന ആൾക്കാരെ, മനസ്സിലായോ? ഒരു അറ്റ്ലീസ്റ്റ് ഒരു 1 അവർ എങ്കിലും ഇവിടെ സ്പെൻഡ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ അവരെന്തായാലും നമ്മൾ മാറ്റുന്നതായിരിക്കും. അത് ആദ്യമേ എല്ലാ മെമ്പേഴ്സിനോടും പറയും. ഇനി നിങ്ങൾക്ക് അല്ലാതെ നിങ്ങൾക്ക് പേഴ്സണൽ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഹിറ്റ്മാൻ്റെ അടുത്തോ നമ്മുടെ അടുത്ത് ആരുടെ പറഞ്ഞാൽ മതി. Okay okay
yes. അപ്പൊ നമുക്ക് നെക്സ്റ്റ് ഇതിലോട്ട് പോവാം.
അടുത്ത റിക്രൂട്ട്മെന്റ് ചെറിയ ക്ലൂ മാത്രം തരാം നിങ്ങൾക്ക്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എല്ലാ റിക്രൂട്ട്മെന്റ് എടുക്കുമ്പോഴും ഓരോ അവസരം വരുമ്പോൾ നമ്മൾ നമ്മുടെ തന്നെ എന്താ പറയാ, നമ്മുടെ എന്താ പറയാ, നമ്മുടെ തന്നെ ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇടപഴകുന്ന നമ്മുടെ KVA എന്ന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് അറിയാം.
അമ്മായിയുണ്ട് കിട്ടി.
അതായത് നമ്മുടെ പണ്ട് തൊട്ടേ നമ്മുടെ ഓരോ ഇതൊക്കെ കണ്ടു വളർന്ന ആൾക്കാർ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഒരു അവസരം കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുത്തിട്ട് വന്ന ഒരുപാട് പേരുണ്ടല്ലോ ഇതില്. ഇവനായിരിക്കും നമ്മുടെ മൊയ്തീൻ ഒരു എക്സാമ്പിൾ ആണ്.
ഇതാ ഒച്ച.
പിന്നെ കിച്ചൂസ്, നമ്മുടെ ബാറ്റ്മാൻ, അങ്ങനെ വാസ്കോ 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 മറന്നുപോയി.
ഞാൻ
കക്കാശി കക്കാശി.
ജെറ്റ് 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 മതി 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 മതി. അപ്പൊ പിന്നെ റാംസ് ബ്രോ മറന്നുപോയേ. അതെ. അപ്പൊ ഇങ്ങനെ നമ്മള് ഒരുപാട് പേരെ നമ്മളിങ്ങനെ നമുക്ക് അവസരം കൊടുക്കാറുണ്ട്. അപ്പൊ അതുപോലെ നമ്മൾ നമ്മുടെ കൂടെ നമ്മുടെ ഈ ഫാമിലി ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് നമ്മൾ വീണ്ടും അവസരം കൊടുക്കുകയാണ്.
അവര് വലിയൊരു ഫാമിലി ആയിട്ടാ വന്നേക്കുന്നത്.
ആണോ? അപ്പൊ അയാളെ നമ്മൾ ഇവിടത്തേക്ക് കാണിക്കാം. നിങ്ങൾ ആരാണെന്ന് പേര് നിങ്ങൾ തന്നെ ഗസ് ചെയ്തോളൂ. Okay, let's welcome dash to KVA.
എടാ
എടാ അങ്ങനെയല്ലെന്ന്, കേറി പറയണ്ടല്ലോ.
എടാ, പുറത്തൊരു ജാതക്കുള്ള ആൾക്കാരുണ്ടല്ലോ. അതെ, ആകെ പോകുന്നതോടും.
ഒരു സെക്കൻഡ്, സൈലന്റ് ആവും, സൈലന്റ് ആവും. അവരെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാ. അപ്പൊ അവര് തരാൻ വേണ്ടി വരുന്നേ, അവരെ ലീഡറൊക്കെ.
അത് ഇത് ആരാണിപ്പോ ഇത്?
വിളി വിളി.
വേറെ ഗ്യാങ്ങിലുള്ളവരെയൊക്കെ പിന്നെ കയറ്റിയാ മതി.
1 2 3 4 5 6 7 8.
ഇവരിവിടെ നിന്നിട്ട് അവരെല്ലാരും
അകത്തോട്ട് അകത്തോട്ട് വിളിയടാ.
അകത്തോട്ട്
വിളി.
ആഷിഖ്.
നമ്മള് വെയിറ്റ് ചെയ്തല്ലോ.
വാ കേറി ഇരിക്ക്, വാ ഗ്യാങ് കേറി വാ, നിങ്ങളെല്ലാരും വരൂ.
recruite ചെയ്യാൻ പോകുന്ന
അത് നമ്മള് കണ്ടുപിടിക്കണം തോന്നുന്നതില്. ഇതിലാരാ അത്?
ഹിറ്റ്മാനെ
വരുന്നുണ്ടല്ലേ?
അതാരാടാ ആഗ്രഹം ഇത്?
ബാക്കിയുള്ളവന്മാരിൽ മണ്ടന്മാരെ നീയൊക്കെ.
പോയല്ലേ? അവിടെ പോയത്, അവിടെ പോയത്, അവിടെ പോയതോ.
ഇവന്മാരൊക്കെ മറ്റേതാന്ന് തോന്നുന്നു, LG TV ആന്ന് തോന്നുന്നു. പിങ്ക് പല കളർ കണ്ടില്ലേ മഴവിൽ.
സോ
ഹലോ, നിങ്ങൾ എന്തുണ്ട്?
ഇല്ല, ഞാൻ മിണ്ടത്തില്ല, ഞാൻ മിണ്ടത്തില്ല.
അതെ, ഇനിയിപ്പോ അല്ല, പ്രതിജ്ഞയിൽ ഇനി അപ്പനില്ലല്ലോ.
മാറിയിരിക്കാൻ പറയട്ടെ.
അത് വേണം അല്ലേ?
വേണ്ട വേണ്ട, അത് ഇമോഷണൽ ആവും.
സത്യപ്രതിജ്ഞ എടുക്കുമ്പോ അവർക്ക് അക്ഷരമാരെ പോയില്ലേ?
Hello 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 hello.
അതാ മൊട്ടെ മൊട്ടെ.
അമ്മായി പറഞ്ഞു ഇവിടെ റിക്രൂട്ട്മെന്റ് എടുക്കാണ്, അങ്ങോട്ടൊന്ന്.
ഞാനങ്ങനൊന്നും പറഞ്ഞില്ലേ, ഞാനങ്ങനൊന്നും പറഞ്ഞില്ലേ, പറയുന്നടാ.
പാവ.
നമ്മള് റിക്രൂട്ട്മെന്റ് ചെയ്യാൻ ഉദ്ദേശിച്ച ആളാരാണ് ഇതില്? എനിക്ക് അറിഞ്ഞു. കള്ളവനെ അറിയാം ഇതിലാരെ?
അത് അവരായിട്ട് തന്നെ പറയാവും നല്ലത് തോന്നുന്നു. നമ്മള് തപ്പിക്കണ്ടുപിടിക്കുന്നതായിരുന്നു. ജെനി. അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് രണ്ടാമത്തെ recruite.
ഇതില് ഈ ഓണേഴ്സ് ഒക്കെ ഇപ്പൊ നമുക്ക് ഏൽപ്പിക്കാനായിട്ട് അവരിപ്പോ സംസാരിക്കും.
അപ്പാ എല്ലാവർക്കും അപ്പാപ്പൻ വരുമോ, അപ്പാപ്പൻ വരുമോ? വന്നു വന്നു.
അത് മാത്രമല്ല, ഇവിടെ ഇപ്പൊ പ്രതിജ്ഞ നമ്മളിപ്പോ ഇനി എന്ത് ചെയ്യും?
അത് ആ കാര്യത്തില്
ഇനി മുതല് എൻ ഉയർ സുബൂന.
ഓ, അത് അപ്പാപ്പ മൈക്ക് അഡ്ജസ്റ്റ് ചെയ്യണോ? എന്ത് പറ്റിയടാ? സൗണ്ട് അല്ല ഗ്രീൻസ് ഉണ്ട് ആണോ? Okay okay okay.
അയ്യോ, അങ്ങനെ പറയാല്ല, അതൊരു സംസാരമാണ്. മക്കളെ, അപ്പൊ പോകുന്നതിന് മുന്നേ മോളെ ഇവിടുത്തെ അന്നപ്പിച്ചൽ വരുമോളാക്കിട്ടല്ലേ പോയേ, ഇനി എന്താ വേണോ?
4 കൊല്ലം പെരക്കാത്ത കയറ്റാതെ
ഓർമ്മിപ്പിക്കല്ലേ ജോഡി, പഴയതൊന്നും ഓർമ്മിപ്പിക്കല്ലേ ജോഡി. പണ്ട് ഞാനൊരു മുരടനായിരുന്നു ജോഡി, മുരടൻ.
ബോധോദയം വന്നോ?
ഇപ്പഴാണ് എനിക്ക് ബോധോദയം വന്നത്.
അല്ല മേഡം, ഇനിയിപ്പോ നമ്മുടെ ഇതെന്താ പ്ലഡ്ജ് ഇപ്പൊ എന്താ കാര്യം?
നിങ്ങൾ റിക്രൂട്ട്മെന്റ് എടുക്കും, നിങ്ങൾ റിക്രൂട്ട്മെന്റ് എടുക്കും.
പറയ് പറയ് നിങ്ങളുടെ.
ഞാൻ ഇതുവരെ ഇവിടെ നിന്നല്ലേ കാഴ്ച കണ്ടിട്ടുള്ളൂ, ഞാനൊന്ന് അവിടെ പോയി ഇരുന്ന് കണ്ടു നോക്കട്ടെ.
അപ്പൊ ഐറ്റു ജെനി, അപ്പോ ഐശ്വര്യായിട്ട്
67 കയറാൻ പറയണം. നിങ്ങൾ റേഡിയോ പറയുന്നോ?
എല്ലാരും 67 റേഡിയോയിൽ കയറിക്കോ. 67.
എടാ റേഡിയോയിൽ പോയിട്ട് റേഡിയോയിൽ കേറാൻ പറഞ്ഞിരുന്നാല്
അങ്ങോട്ട് പോയിട്ട് ശരിയാണല്ലോ.
66.6 66.6.
എനിക്ക് അത്രയ്ക്ക് സ്റ്റാർ വാല്യൂ ഇല്ല, നിങ്ങൾ പറഞ്ഞോ.
നല്ല സൗണ്ട് വർക്ക് ഇപ്പോഴും വല്ലാത്ത ബേസ്. ഇപ്പോഴും സൗണ്ട് കൂടുതലാണോ?
ചേച്ചിക്കാണോ സെന്റിമെന്റ്സ് അടിക്കറിയാത്തത്? അങ്ങോട്ട് പറ.
എടാ നിങ്ങളുടെ നാടകത്തിന്റെ റിഹേഴ്സൽ സൗണ്ട് അവിടെ വരെ കേൾക്കാം കേട്ടോ. ആശിക്ക്
ഒന്ന് ഗ്രെയിൻസ് ഉണ്ട്. ഞാൻ കുറച്ച് ദൂരെ അവിടെ.
ജെനി സംസാരിച്ചോ? 67 റേഡിയോയിൽ സംസാരിച്ചോ?
Hello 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 hello
hello guys എന്നൊക്കെ പറഞ്ഞ് തുടങ്ങിക്കോ തുടങ്ങിക്കോ.
സമയം സമയം സമയം
റെഡിയാക്കാവോ? ഹലോ. അപ്പൊ നമ്മുടെ ഞാൻ പറഞ്ഞു, നമ്മുടെ റിക്രൂട്ട്മെന്റ് പേര് നമ്മൾ പറഞ്ഞിട്ടില്ല.
7. ഒരു റേഡിയോ പറയാം 67.
വരുന്നത് നമ്മുടെ P47 P47 അല്ലേ? P47 P47 എന്ന് പറയുന്നത് നമ്മുടെ ക്ലബിൽ നിന്നാണ്. അപ്പൊ അതിന്റെ ലീഡർ നമ്മളോട് പറയുന്നതായിരിക്കും ആരായിരിക്കും റിക്രൂട്ട്മെന്റ് എന്ന്. ഓക്കെ, അപ്പൊ ജെനി പറഞ്ഞോളൂ.
ഓ 67 അല്ലേ?
സൈലന്റ് ആവടാ. ആ പറയ്.
എടാ ഈ സാമാനത്ത് വരാത്ത
വേണ്ടപ്പെട്ട ഒരാളെ ഇപ്പൊ നമ്മളിവിടെ ഏൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
വേറെ ആരും വേണ്ടപ്പെട്ടല്ലേ?
ഒരു വേണ്ടപ്പെട്ട ആള്.
ആ.
അപ്പോ നിങ്ങളെല്ലാവരും അവനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണം.
അത്രേ ഉള്ളൂ ചേച്ചി, അത്രേ ഉള്ളൂ.
ആള് ഞാൻ പറയണ അമ്മായി പറയൂ.
അല്ല ജെനി ജെനി പറഞ്ഞോ, ജെനി പറഞ്ഞോ.
അപ്പോ
കുറവാണോ?
പേര് മറന്നുപോയോ?
നമ്മുടെ P47 Henzo to KVA as KVA Henzo.
നോക്കുന്നത് ആരെ? ഇതാരൊക്കെ? പക്ഷേ നിങ്ങൾ ആലോചിച്ചോക്ക്, ചന്ദ്രൻ, മദാര ഇവരൊക്കെ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്ന ഈ ഒരു സിനാരിയോ നിങ്ങൾ ആലോചിച്ചോക്ക്, എത്ര കാലങ്ങൾക്ക് മുന്നേ ഉള്ള ഒരു സംഭവം അത്.
റേഡിയോയിൽ നീ കയറിയിരിപ്പുണ്ടല്ലേ നേരത്തെ? ആ ഓക്കെ.
അത്ര സർപ്രൈസ് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഓ സത്യം സത്യം, ആരും പ്രതീക്ഷിക്കാത്തൊരു റിക്രൂട്ടാണത്.
ഇന്നലെയും കൂടെ VC ഇരിപ്പുണ്ടായിരുന്നു, എല്ലാരും കണ്ടതാ.
ഈ മുട്ടക്കൊരു ഉത്തരവാദിത്തം.
അപ്പം
ഓ പറ.
ഒന്നുമില്ല ചന്ദ്ര. എടാ നിങ്ങളെപ്പോഴാ? ഞാൻ കണ്ടില്ല ഇതിന്റെ ഇടയില്.
നമ്മള് കുറച്ചേരത്ത് ഇവിടെ നമ്മള് ഇങ്ങനെ വെറുതെ ഇവിടെ ഒരു കാർ കണ്ടപ്പോ കേറിയതാ. പിന്നെ
ഓ അപ്പാ ഇങ്ങനെയൊക്കെ ഒരു സീനറിയോ ഏത് കാലത്ത് കണ്ടാലേ.
അപ്പൊ അവൻ പോയേട്ടാ.
അപ്പ പഠിച്ചു കയറും.
പോയി ഇരുന്നോളൂ, നമുക്ക് അടുത്ത കൂടി വിളിക്കാം.
എടാ ഒരു മിനിറ്റ് പേരാവേ. എടാ നിങ്ങളൊന്ന് നിന്നോ. അവിടെ ഇരിക്കാൻ അമ്മായി സ്ഥലമില്ല അമ്മായി.
അപ്പൊ നമ്മുടെ ഇനി ലാസ്റ്റ് ഇന്നത്തെ
അപ്പൊ പിന്നെ എന്തിനാ TV അല്ലേ? അവര് കാണാൻ വന്നാണ് guys, കാണാൻ വന്നാണ്.
കിട്ടിയൊരു റിക്രൂട്ട്മെന്റ് ആണെന്ന് തന്നെ പറയാം. ഇതും
അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയൊക്കെ ഒരുമിച്ചുള്ള ഈ ഒരു RP സീനറിയൊക്കെ കാലങ്ങൾക്ക് ശേഷം കാണാൻ പറ്റുന്ന
അപ്പം ഇതും വർക്കിച്ച മുഖേന വന്ന റിക്രൂട്ട്മെന്റ് ആണ്. അപ്പൊ ഇതും നമ്മൾ പറയുന്ന പോലെ തന്നെ ഒരു ഗൺ പവർ ബേസ്ഡ് റിക്രൂട്ട്മെന്റ് ആണ്. പുള്ളിക്കാരോട് നമ്മൾ സംസാരിച്ച് വളരെ വിനയമുള്ളൊരു പയ്യനാണ്. പക്ഷേ വിനയം എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് ഇനി ഗ്യാങ്ങിൽ നിന്നുകൊണ്ട് മനസ്സിലാക്കാം. അപ്പം ഇയാളെ നിങ്ങൾക്ക് എത്ര പേർക്ക് അറിയുമെന്ന് എനിക്കറിയത്തില്ല, നിങ്ങൾ പുതുതായിട്ട് കേൾക്കുന്നൊരു പേരായിരിക്കാം. അപ്പൊ let's welcome Psych to KVA.
എടാ
ആദ്യത്തെ ഗ്യാങ് തുറന്നു.
എന്ത് രസമുണ്ട് ഇങ്ങനെ കാണാൻ സത്യമായിട്ടും.
സൈക്ക് ആദ്യം ഏത്
Triple X.
Okay, അപ്പൊ സൈക്കും ട്രിപ്പിൾ എക്സ് എന്ന് വന്നൊരു
രണ്ടുപേരാണ് കേസ് ട്രിപ്പിൾ എക്സ് നമ്മള് recruite ചെയ്ത് വെക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ ഹെൻസോയും.
എന്നിട്ട് എന്തായാലും രണ്ട് വാക്ക് പറഞ്ഞു.
നിനക്കിവിടെ വരാൻ
സൈക്കോടിയല്ലടാ,
സൈക്ക്.
ആ സൈക്ക് എന്നാണ്, SIK.
എടാ അവൻ പറയട്ടെ, അവൻ പറയട്ടെ, എല്ലാവരും ഉണ്ടായിരുന്നു.
ഒന്ന് അടങ്ങിയിരുന്നേ.
ആ വരാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ഇത്രയും നല്ലൊരു ഗ്യാങ്ങിന്ന് ഓപ്പർച്യൂണിറ്റി കിട്ടുക പറഞ്ഞാൽ വളരെ സന്തോഷാണ്.
ഓക്കെ.
അപ്പൊ മൂന്ന് റിക്രൂട്ട്മെന്റ് ഇങ്ങോട്ട് നടന്നു വരും.
നീയല്ല.
അല്ല, ഞാൻ മുള്ള വന്നതാ.
അപ്പം
അപ്പൊ നമ്മുടെ മൂന്ന് റിക്രൂട്ട്മെന്റിന് ഇപ്പം അവർക്ക് എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ പറയാനുള്ള അവസരമാണ്. നമ്മുടെ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് ആചാരങ്ങൾ. നമ്മൾ കുറച്ച് നേരം നിങ്ങൾക്ക് സംസാരിക്കാനുള്ള അവസരം തരും.
അമ്മായി അല്ലല്ല, നമ്മൾ ആദ്യമുള്ള രണ്ടുപേരെ സംസാരിപ്പിച്ചല്ലോ, അവരെ സംസാരിക്കട്ടെ.
ഇവരെ തന്നെ ഇവരെ നമുക്ക് ആദ്യം ഓരോരുത്തരായിട്ടില്ല അല്ലേ?
ഓക്കെ, ആദ്യം നമുക്ക് ആദ്യം അൾട്രോൺ എന്താണ് പറയാനുള്ളത്?
അതെ കാർലോ, ഒരു സെക്കൻഡ്.
ആ
എനിക്ക് ഇവിടെ അവസരം കിട്ടിയത് സന്തോഷം. ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഇവിടെ കളിക്കണമെന്ന്. പിന്നെ ആ ഒരു അവസരം വന്നപ്പോ ഞാൻ എന്റെ മാക്സിമം കൊടുക്കും.
ആടാ പോയിട്ട് വാ, പോയിട്ട് പോയിട്ടോ.
അതെ, എന്റെ ലോക്കറിൽ കുറച്ച് പൈസ ഇരിപ്പുണ്ട്, അത് ഞാൻ എടുത്തു തരാം.
101 രൂപയും അതല്ലേ?
101 അല്ല, 100 കോടി എന്ത് ഇരിപ്പുണ്ട് ബ്ലാക്ക്.
കൊടുത്താൽ വേറെ ഒന്നും കൊടുത്തില്ലല്ലേ?
ഓ,
ഞാൻ എടുത്തു തരാം. പോയിട്ട് തരാം.
അപ്പ
ഡോറൊക്കെ ലോക്ക് ചെയ്താലേ
ഇവിടെ ഉള്ളവര് പറയുന്നത് അറിയോ, അപ്പ പോയാലും കുഴപ്പമില്ല, ഗ്യാങ് ഫണ്ട് വാങ്ങിച്ചിട്ട് പോയാൽ മതി, കൊണ്ടായാൽ മതി.
അതാ കാരണം ഞാൻ പറഞ്ഞത്, 100 കോടി ലോക്കർ ഇരിപ്പുണ്ട്, ഞാൻ എടുത്തു തരാന്ന്.
ഇടക്കൊക്കെ വരണേ ഈ വഴിക്ക്.
ഉറപ്പായിട്ടും.
പ്രതിജ്ഞ വരെ മാറ്റി എന്നെ ഉയിര് ഇപ്പം ബാറ്റ്മാനായി.
ഈ ഇമോട്ട് പേര് എഴുതില്ലടാ.
കേറി പിടിക്കലടാ.
വയ്യ.
പേടിക്കണ്ട അപ്പ, ഞാൻ പൊന്നു പോലെ കോഹ്ലിയുടെ സ്ഥാനത്ത് ഇവിടെ നോക്കിക്കോളെല്ലാം.
കിട്ടടാ. അപ്പനെ
കിട്ടി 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 കിട്ടി.
ആ
ഒരു
പോലെ ഈ കൂട്ടം ചേർന്ന് പോകുന്ന പരിപാടി നമ്മൾ ഇനി ഈ ഗ്യാങ്ങിലില്ലേ?
ഇമോട്ട്സിന് ഷെയർഡ് ഇമോട്ട് അല്ലേ? ആ ഷെയർഡ് കിട്ടിപ്പോയി.
ഞെക്കുന്നുണ്ട്, വരുന്നില്ല. അയ്യേ
അയ്യേ
അയ്യേ അപ്പാപ്പ
എനിക്ക് തരാനുള്ളതൊക്കെ താ പാപ്പ.
ഇനി വൈഞ്ഞിക്ക് ഇനി വൈഞ്ഞിക്ക് ഇനി വൈഞ്ഞിക്ക് ഇനി വൈഞ്ഞിക്ക്.
ഏയ് ഞാനല്ലടാ, അവരാ ആ ഫുഡേ. ഈ കിളവന്റെ കാര്യം.
ഇവിടെ ഒരു കാര്യം നടന്നുകൊണ്ടിരിക്കുന്നതാണെന്നില്ലേ? അപ്പൊ നീയൊക്കെ എന്തുവാ അത്?
അതുപോലെ അടുത്ത ആള് ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
നെക്സ്റ്റ് അടുത്ത ഹെൻസോ അല്ലേ? ഹെൻസോ പറയട്ടെ. ഹെൻസോ
കുറച്ച് ഉറക്കെ പറഞ്ഞു. നീ ഇങ്ങനെ നാണം കുണുങ്ങിയാവരുത്. നിന്റെ വായിൽ നിന്ന് സ്ത്രീയൊക്കെ വരുന്ന ഞാൻ കേൾക്കാറുണ്ടല്ലോ.
ഹെൻസോ റേഡിയോ പറ, റേഡിയോ പറ.
അപ്പൊ ഒരു 4-5 കൊല്ലമായിട്ട് എല്ലാരും ലൈവ് കണ്ട് കേറാൻ ആഗ്രഹം കൊണ്ട്.
അയ്യോ, അതെന്ത് സാധനം? അതെന്ത് സാധനം?
അങ്ങനെ കേറി വന്നതാ. അപ്പൊ അത് കേറുന്ന സമയത്ത് ആരും ഉണ്ടാവില്ല കൂടെ. പിന്നെ അങ്ങനെ ചേച്ചിയായി, പിന്നെ അങ്ങനെ കുറച്ച് ഒരു ചെറിയ ഫാമിലി, പിന്നെ അവിടുന്ന് ഇതാ ഇതുവരെ എത്തി.
അത്രയുള്ളൂ.
നിന്റെ കഴിവുകൾ എന്തൊക്കെയാ?
കഴിവ് അടിച്ചു പഠിച്ചു വരുന്നു.
അടിച്ചു പഠിച്ചു വരുന്നു.
അടിച്ചു പഠിച്ചു വരുന്നു.
ആ കഴിവുകൾ പ്രത്യേകിച്ച് പറഞ്ഞാല് അടിച്ചു പഠിച്ചു വരുന്നു.
എൻസോ സിറ്റിയില് ആക്റ്റീവ് ആയിരിക്കോ?
അല്ലാണ്ട് മറ്റേ ഡാൻസ്, പാട്ട്
അതിലൊന്നും കഴിവില്ല.
Any girl friends?
പാട്ട്
അവിടെ ഇതിനുള്ളിൽ ഗേൾ ഫ്രണ്ട്സ് അങ്ങനെ അലോ ചെയ്യാറില്ല. അതാണ്.
ഇല്ല ഇല്ല, നമ്മള് ഒറ്റ തടി.
ഒറ്റ തടിയല്ലേ?
അതുപോലെ അത് പണ്ടായിരുന്നു, ഇനി എല്ലാത്തിനും അലോ ചെയ്യേണ്ടി വരും.
അമ്മായി ഗ്യാങ് ഹൗസിനുള്ളിൽ കയറ്റാൻ പറ്റില്ല.
ഗ്യാങ് ഹൗസിനകത്ത്
പുറത്ത്. പുറത്ത് പിന്നെ ഇതിലാർക്കില്ല.
അവൻ പറഞ്ഞേ, അവൻ ഇച്ചിരി നാണോ പെട്ടെന്ന് നമ്മളെല്ലാരും കണ്ടോണ്ട്.
ആണോ?
ഓക്കെ, അടുത്ത നമുക്ക് നമ്മുടെ വീണ്ടും സൈക്കിനെ, നമുക്ക് സൈക്കിന് എന്താണ് പറയാനുള്ളത് തുറന്നു പറഞ്ഞു, ആരെ പറ്റി എന്തും പറഞ്ഞു.
ഇല്ല, പറയാനൊന്നുമില്ല. ഞാൻ ട്രിപ്പിൾ എക്സിൽ വന്ന് വർക്കിച്ചതുപോലെ തന്നെ വേറൊരു ഗ്യാങ്ങിന്ന് വർക്കിച്ച വിളിച്ചിട്ട് വന്നതാ.
വർക്കിച്ച വിളിച്ചു, അപ്പൊ ഇവിടെ വരാൻ താല്പര്യമില്ലായിരുന്നു.
പെട്ടെന്നായിരുന്നു.
നിന്നെ വേറെ എവിടെയൊക്കെ വിളിച്ചിട്ടുണ്ട്?
എന്നെ കറന്റ്ലി CM-ഉം അങ്ങനെ എന്റെ ഒപ്പം കളിക്കണ കുറച്ച് പേരുണ്ടായിരുന്നു. അവര് T47-ലുണ്ട്. അവിടെയും കളിക്കാൻ ഒരു അവസരം വന്നിരുന്നു. പക്ഷെ ഞാൻ ട്രിപ്പിൾ എക്സിൽ തന്നെ.
അൾട്രോണെ വിളിച്ചിട്ടില്ലേ?
ആ, വിളിച്ചിട്ടുണ്ട്.
കെ വി കയറാനായിട്ട് നിൽക്കുവായിരുന്നു അല്ലേ?
അതെ അതെ.
അല്ല, കറന്റ് ഇതുവരെ തന്നെയായിരുന്നു നിന്നിരുന്നത്. ഇടയിൽ 2-3 ഗ്യാങ്ങിന്ന് ഒരു ഇൻവിറ്റേഷൻ വന്നിരുന്നു, പക്ഷെ
So many things will
പിന്നെ ഇത് പെട്ടെന്ന് വന്നൊരു ഇതായിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല.
ഒരു 40 ആഴ്ച വന്നില്ല തോന്നുന്നു, റീഫണ്ട് കിട്ടുമായിരിക്കും.
ഫസ്റ്റ് ദിവസം ആയോണ്ടാ ഇവർക്ക് ഒരു നാണം.
ഓ കോൺട്ര നീയാണോ പറയണ അവളോദാനോ?
ഗ്രൂപ്പ് എന്നാ
ഇതാണ് അമ്മായി.
ഞാൻ ഇതിടട്ടെ പാറില്ല.
വാർച്ചാറ്റ് ചെയ്ത്.
ശരി,
അത് ഞാൻ കണ്ട് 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 അത് ഇത്.
എടാ, ഇവരെല്ലാരും മറ്റേ നമ്മുടെ ഇതിലോട്ട് ആഡ് ചെയ്യട്ടാ ഗ്രൂപ്പിലോട്ട്. പിന്നെ പുതുതായിട്ട് കയറുന്ന മെമ്പേഴ്സിന്റെ ശ്രദ്ധയ്ക്ക്, മൂന്നുപേരും കേൾക്കുന്നുണ്ടോ? നിങ്ങളിപ്പോ കൊണ്ടുവന്ന് വേറൊരു സ്ഥലത്തോ അപ്പൊ ഇതിലോട്ടൊക്കെ ജോയിൻ ആയി കഴിയുമ്പം അതിന്റേതായ കോൺഫിഡൻഷ്യാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യുക. ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വെളിയിൽ അറിയാൻ പാടില്ല, മറ്റുള്ളൊരു ഗ്യാങ്ങിലുള്ളവർ അറിയാൻ പാടില്ല. ഇവിടെ നടക്കുന്നത് നമ്മൾ നിങ്ങളുടെ അവിടെ
വാറാണോ അതോ T/KV ആണോ?
പറയുന്ന കാര്യം മനസ്സിലായോ?
ഞാൻ മറന്നു എടാ. T/വാറിനല്ലേ?
മനസ്സിലായോ ഉദ്ദേശിച്ചത്?
അതോ T/KV എന്നാണോ?
വെളിയിലോട്ട് പോകുന്നുണ്ടെന്ന് കണ്ടു കഴിഞ്ഞാല് അത് അതിനനുസരിച്ചുള്ള പറഞ്ഞ ആൾക്കാരുണ്ട്.
T/KV എന്നല്ല guys.
അങ്ങനെ പറഞ്ഞവരൊന്നും ഇപ്പൊ ഗ്യാങ് കളിക്കുന്നില്ല.
ആ മറന്നു ഗൈസ്, മറന്നുപോയി.
നിങ്ങളെ നമ്മള് 100% വിശ്വസിച്ചിട്ട് അങ്ങോട്ടേക്ക് ചെയ്യണം.
കുറെ കാലം കേറിയിട്ടുണ്ട്, മറന്നുപോയി മറന്നുപോയി.
ഓക്കെ. ഓക്കെ.
ഓക്കെ ഓക്കെ, എല്ലാവരും welcome ഇട്ടോ.
എടാ ഇനി മറ്റേ ഹോക്കി ബാക്കി രണ്ടുപേരും കൂടി
welcome കൂടെ.
ഇട്ടുണ്ട്. ട്വിറ്ററിന് ജോണിയമ്മ TWT അല്ലേ? അല്ല, കെ വിയിലിട്ടുണ്ട്, കെ വിയിലിട്ടുണ്ട്.
നോക്കി.
ഇതെന്താ?
അപ്പാപ്പനെ കണ്ട് ശീലിച്ച് നമ്മുടെ അവസ്ഥ.
അയ്യോ, അപ്പാപ്പന്റെ അല്ലേ? അയ്യോ, TV അപ്പാപ്പൻ.
പച്ചേന്ന് നേരെ ചോപ്പായപ്പോൾ.
ഓ സത്യം. അയ്യോ, ഞാൻ ഇത് ഇപ്പഴാ ഇവരെന്താ ചെയ്തിട്ടാ?
സോറി.
ആ, ഇന്ന് കുഴപ്പമില്ല.
പച്ചയായിരുന്നു ഇപ്പൊ ചോപ്പായി.
എടാ, ഈ റീഫ്രഷ് സ്കിന്നിന്റെ കീബൈൻഡ് ഒക്കെ മാറി കിടക്കില്ല ഇവിടെ. റീഫ്രഷ് സ്കിന്നാണോ റീലോഡ് സ്കിന്നാണോ?
എടാ, ലാസ്റ്റ് ഇനി ഒരു പ്രതിജ്ഞയും കൂടെ ചെയ്യാം നമുക്കല്ലേ?
Welcome to KV. എന്താ ലിയോ?
എടാ, എല്ലാരും ഒന്ന് വന്നേ, പ്രതിജ്ഞയും കൂടെ ചെയ്ത്.
എക്സൈറ്റഡ് ഇല്ല, എക്സൈറ്റഡ് ഇല്ല.
ആ ക്വാർട്ടറും വർക്കിച്ചിനും കൂടി കൂട്ടിക്കോ.
അതാ ക്വാർട്ടർ മാർക്കറ്റിനും കൂടി ഇങ്ങ് വന്നേ.
വർക്കിച്ചന്റെ വാസ്കോ.
വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. എടാ, എല്ലാരും കൈ പൊക്ക്.
എക്സാറ്റ് തന്നെയല്ലേ ഗൈസ്? ഒന്ന് കൺഫേം ആക്കാൻ വേണ്ടിട്ടാ. എക്സാറ്റ് തന്നെയല്ലേ?
വലിയൊരു കാര്യത്തോടെ കാണണം.
T/XChat, ഇത് കറക്റ്റ് അല്ലേ? ഇത് കറക്റ്റ് അല്ലേ ഗൈസ്?
അവ റിസർവേഷന് വന്നവൻ, അവന്റെ ഒന്നും കേക്കല്ലോ.
എടാ എടാ, സൗണ്ട് ആക്കല്ലേ.
വാസ്കോ ഉണ്ടോ ഇതില്? എടാ, വാസ്കോ വന്ന്.
മറന്നുപോയി, കൊറേ കാലമായി കേറിയിട്ട്.
വാസ്തു വാസ്തു ഒന്നും കഴിയില്ല. അവനെ പെണ്ണുങ്ങളെ നോക്കാറുള്ളവൻ ഇതൊക്കെ
Yes.
അമ്മ, എനിക്ക് കല്യാണം കഴിച്ചൊരു കൊച്ചു.
ഓ, set.
അതൊന്നും പ്രശ്നമില്ല. അത് ഞാൻ ഇത് മാറ്റി, ഇതിപ്പോ മാറ്റി.
കൊച്ചിനെ കൊല്ലാം.
എടാ,
കൊച്ചിനെ ആ ഒന്നുമില്ല.
എടാ, അപ്പൊ എല്ലാരും കേട്ടോളാം, പ്രതിജ്ഞ പറഞ്ഞോളാം. റെഡി? ഓക്കെ.
ആ, കേക്കട്ടെ.
ഞാൻ ഗ്യാങ് ഹൗസുക്കുള്ളേ பொம்புളകളെ കൊണ്ടുവര മാട്ടേ, പ്ളക്ക മാട്ടേ, அப்படி தப்பெல்லாம் பண்ண
பண்ண
நான் காதலிச்சாலும் அது வெளியதா பண்ணுவேன். இனி ஒருவேளை பிளக்கணும்னா அதுவும் வெளியதா பண்ணுவேன்.
Quarter quarter, 10 number 10 number.
அது வெளியதா சொல்லுவேன்னு சொல்றேன்.
வெளியத்தா வெளியத்தா பண்ணுவேன்.
வெளியதா பிளக்கு.
ആ.
പുറത്ത് பண்ண കാണുമായി ന്യൂസ്.
Okay, wait, wait,
ആ, ബാക്കി പറ, ബാക്കി പറ, ബാക്കി.
പിള്ളേർക്ക് പ്ലക്കാൻ.
வெளியே தான் பண்ணுவேன். എടാ സൊല്ലേ.
வெளியே தான் பண்ணுவேன்.
ഓക്കെ, ഇത് സത്യം,
ഇത് സത്യം,
ഇത് സത്യം,
സത്യം,
സത്യം. இந்த സത്യം പാലിക്കാത്തവற்றை പക്ഷേ ഉങ്ക എല്ലാവരുടെയും സാമാനം കരിഞ്ഞു പോകും.
ബാറ്റ്മാൻ നീ സേഫാ.
ഓ ബാറ്റ്മാൻ, ഇതിപ്പോ ലാഭമല്ലോ.
അമ്മായി.
മോളെ
ആ.
കുടുംബമൊന്നും ഇവിടെ വേണ്ട.
ഇവര് പുറത്ത് പ്ലക്ക് എന്നൊക്കെ പറ
അതൊന്നും കഴിവൊന്നുമില്ല.
പെണ്ണ് വേണ്ട.
ധൈര്യമായിട്ട് പറഞ്ഞു കേട്ടോ.
Jet jet insta.
ഹിറ്റ്മാൻ, ഇവിടെ കുടുംബത്തിലുണ്ടായിട്ട് ആകെ ഒരു കുട്ടിയുള്ളത് നിനക്ക് മാത്രമേ ഉള്ളൂ.
പിഴച്ച്.
ഇവിടെ വേറെ ഉണ്ടോ കുട്ടി?
ഹോക്കി ഹോക്കി.
ശരിയാ.
അമ്മായി എനിക്കുണ്ട്.
കഴിവില്ലെന്ന്. ആരത് പറഞ്ഞേ?
അമ്മായി, അമ്മായി സൗ
അങ്ങനെയല്ല, ഞാൻ ഉദ്ദേശിച്ചത് പണ്ട്, ഇത് ഇപ്പോഴത്തെ കാര്യം പറഞ്ഞു, ഇപ്പോഴത്തെ പുതിയ
അമ്മായി ശബ്ദ ആ.
ടിറ്റുവിന്റെ
പിള്ളേരുടെ
തല
മോനെന്തോ ഒരു മാസമായതേ ഉള്ളൂ, അതും പണ്ടാ.
എടാ, ഹിറ്റ്മാനെയും കാർലോമനെയും ഒഴികെ വേറെ ആയിരിക്കില്ലല്ലോ.
ആ.
പിന്നെ ജോണി മാമനെ ഒഴികെ.
അനക്കോ, അനക്കെവിടെ?
ദൈവത്തിനെ വിളിച്ച് റോൾ കൊടുക്കുമായിരിക്കും.
എടാ, ഈ പരിപാടി കഴിഞ്ഞെങ്കിൽ അപ്പാപ്പനെ ഇങ്ങോട്ട് വരട്ടെ. സ്വത്തുക്കളെ അപ്പാപ്പൻ ഇത് കഴിഞ്ഞെങ്കിൽ വിളിക്കണേന്ന് പറഞ്ഞു.
ഇവന്മാർക്ക് റോള് പഠിച്ചു
അയ്യോ, നമുക്ക് അങ്ങനെ പറ്റും മാമ. ആ സ്വത്തുക്കളൊക്കെ കിട്ടണ്ടേ, കാറ്, വണ്ടി,
ഡ്രാഗൺ എസ്
ഞാൻ
ഡ്രാഗൺ എന്താ പറഞ്ഞു?
അമ്മായി?
എസ്.